തിരുവനന്തപുരം വക്കത്ത് കൂട്ട ആത്മഹത്യ. ഒരു കുടുംബത്തിലെ നാല് പേരെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തി. ദമ്പതികളെയും മക്കളെയുമാണ് വീട്ടിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. അനിൽകുമാർ, ഭാര്യ ഷീജ, മക്കളായ ആകാശ്, അശ്വിൻ എന്നിവരാണ് മരണപ്പെട്ടത്. വക്കം വെളിവിളാകം ക്ഷേത്രത്തിന് സമീപമാണ് വീട്. കടബാധ്യത.
പറ്റും. ഈ കതവൊന്നും കതവും തുറന്നില്ല, ആളിനെയും കാണാത്തതുകൊണ്ട് അവൾ പത്തര ആയപ്പോൾ വന്ന് നോക്കി. കതവ് ചാരിയിട്ടേ ഉള്ളായിരുന്നു. കതവ് തുറന്ന് നോക്കിയപ്പോൾ അവൾ കാണുന്നത് ഈ നാല് പേരും തൂങ്ങി നിൽക്കുന്നതായിട്ടാണ് കണ്ടത്. അങ്ങനെ ഉടൻ തന്നെ ആ കുട്ടി എന്നെ വിളിച്ച്, ചേച്ചി ഓടി വാ, ഇവിടെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഇവിടെ വന്നപ്പോഴത്തേക്കും നാല് പേരും റൂമിൽ തൂങ്ങി നിൽക്കുന്നതായിട്ടാണ് കണ്ടത്.
Desk Vakkom media.